ഹായ്, രാവിലെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. രാവിലെ വോട്ട് ചെയ്യാൻ പോവേണേ. ആണ്ടാ രാവിലെ ഇവിടെ നിന്ന് കിളികളൊക്കെ വന്നിരുന്ന് വിളിക്കുന്നു കേട്ടോ. ആണ്ടാ ഇതാണ് നമ്മളെ പുരയിടം. നമ്മൾ വീട്ടിൻ്റെ നേരെ ഓപ്പോസിറ്റ് കിടക്കുന്ന മാവുണ്ട്. ഇത് സ്റ്റാർ ഫ്രൂട്ട്സ് കായ്ച്ചില്ല കേട്ടോ. പിന്നെ ഞാനിതിപ്പോൾ കാണിക്കാൻ കൊണ്ടുവന്നത് ഒരു അശോക മരം കാണിച്ചു തരാം കേട്ടോ. എന്താ കണ്ടോ, ഇതാണ് അശോകം. ഞാൻ പോയിട്ട് വന്നിട്ട് എൻ്റെ വലിയ വീഡിയോ എടുത്ത് കാണിച്ചു തരാം. കാണണ്ട, കുത്തിരിക്കുന്നുണ്ട് അശോകം. വന്നിട്ട് വലിയ വീഡിയോ എടുത്ത് കാണിച്ചു തരാം. ഇപ്പോൾ മണ്ണന്തല സ്കൂളിലാണ് നമുക്ക് വോട്ട് ചെയ്യേണ്ടത്. അപ്പം അങ്ങോട്ട് പോവേണ്ടത് നമുക്ക് ഷോർട്ട് കട്ടാണ്. നമ്മൾ ഇതുവഴി അങ്ങ് കോട്ടമോളിൽ കയറും. കോട്ടമോളിൽ അങ്ങ് പോകണ്ട, സ്കൂളിൻ്റെ ഇപ്പുറത്തായിട്ട് റോഡുണ്ട്, ഇവിടെ കയറും. അപ്പോൾ ഇത് വഴി ഇങ്ങ് പോയി. ഇത് നമ്മൾ ചപ്പുപ്പൂച്ചി വീട്. ഇതാണ് നമ്മുടെ കുടുംബം. എൻ്റെ ഇളയ, നേരെ ഇളയ സഹോദരൻ പോലീസാണ് താമസിക്കുന്നത്. ഈ വീട് ഇത് നമ്മളെ താഴത്തെ വസ്തു, കുടുംബ വീട്ടിൻ്റെ ഫ്രണ്ടിലുള്ള വസ്തുവാണ്. കണ്ട് ഇവിടെയൊക്കെ മരമൊക്കെ മുറിച്ചത് ഇവിടെ കിടക്കുന്നുണ്ട്. ആ ഓലയൊക്കെ ആവശ്യം പോലെയാണ്. തെങ്ങിൻ്റെ മൂട്ട് വെട്ടിയിട്ടാൽ മതി.
ചിലപ്പോൾ മാറിപ്പോയല്ലോ. അല്ല, ഇവര് കൊണ്ട്.
ഞാൻ മണ്ണന്തല സ്കൂളിൽ വോട്ട് ചെയ്യാൻ വന്നു. വോട്ട് ചെയ്തിട്ട് ഞാൻ ഇറങ്ങി കേട്ടാ. ഹസ്ബൻഡ് വോട്ട് ചെയ്യാൻ അവിടെ നിൽക്കുന്നതേ ഉള്ളൂ. മണ്ണന്തല സ്കൂളാണ് കേട്ടാ. വോട്ട് ചെയ്യാൻ വന്നതാ. ഏയ് ഇവിടെ മണ്ണന്തല വന്നിരിക്കുകയാണ്. ഹസ്ബൻഡ് പോയിട്ട് വന്നില്ല. ഇവിടെ എന്താ വോട്ട് ചെയ്യാൻ ആൾക്കാരിങ്ങനെ വന്നിരിക്കുകയാണ്.
കണ്ടോ, ഇവിടെയൊക്കെ മരത്തിന്റെ അടുത്ത് വലിയ വലിയ കോട്ടുകോണ മാവാണ്, നിറയെ മാങ്ങയുണ്ട്. മാങ്ങയൊക്കെ കണ്ട പഴുത്ത് മൂത്ത് വീണ് കിടക്കുന്നുണ്ട്. അവിടെ സ്കൂളാണ്, മണ്ണന്തല സ്കൂൾ. ഞാൻ BEdന്റെ ട്രെയിനിങ് എനിക്ക് വെച്ചായിരുന്നു. വോട്ട് കഴിഞ്ഞവരെയൊക്കെ ഇവിടെ നിൽക്കാൻ സമ്മതിക്കുന്നില്ല കേട്ടോ. അവരെയൊക്കെ പോകാൻ പറയുന്നു. ഞാൻ പിന്നെ കൂടെ ഒരാളുണ്ടെന്നൊന്നും പറഞ്ഞത് കൊണ്ട് എന്നെ ഇവിടെ ഞാൻ ഇവിടെ ഇങ്ങനെ ഇവിടെ ഇരിക്കുന്നു. ഈ മണ്ണന്തല സ്കൂളും അമ്പലവും അടുത്തടുത്താണ്. ഇത് അമ്പലമാണ്, മണ്ണന്തല അമ്പലമാണ്. ഇത് അവിടെ ഊട്ടുപുരയാണ് ആ താഴെ പണിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ചെടിയൊക്കെ ഉണ്ട്. രാവിലെ ആവശ്യം പോലെ പൂക്കളുണ്ട്. ഹൈസ്കൂൾ AK ആന്റണിയുടെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച സ്റ്റേജും ഓപ്പിടമേ ഓഡിറ്റോറിയം. വോട്ട് ഇട്ടിട്ട് വന്ന് ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ സ്കൂളിൽ. ഹസ്ബൻഡ് താഴെ നിൽക്കുന്നതേ ഉള്ളൂ. വോട്ട് കഴിഞ്ഞിട്ട് ഇവിടെ കണ്ട, ഇവിടുത്തെ പൂവുണ്ട്, നമ്മുടെ മണ്ണന്തല സ്കൂളിലെ പൂവാണ് അരളി. ഇവിടെയൊക്കെ വോട്ടിന് ആളുകൾ നിൽക്കുക. മണ്ണന്തല high school. എൻ്റെ BEd training ഈ സ്കൂളിൽ വെച്ചായിരുന്നു കേട്ടോ. അമ്പലം ഇതിനടുത്തുണ്ട്. ഹസ്ബൻഡ് വന്നു, അവിടെ നിന്ന് വെള്ളം കുടിക്കുന്നു. പതുക്കെ വീട്ടിലോട്ട് പോവാം. Okay, bye bye, see you. Hi, അങ്ങനെ ഞങ്ങൾ പോയി വോട്ടൊക്കെ ഇട്ട് കേട്ടോ രാവിലെ പോയി. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. എവിടെ കണ്ട ഹായ്. അങ്ങനെ ഞങ്ങളുടെ സമ്മതിദാന അവകാശം ഞങ്ങൾ രേഖപ്പെടുത്തി. എല്ലാവർക്കും ബൈ ബൈ.